ദൈവം കൊടുക്കുമ്പോൾ മതി വരും. എല്ലാവരും കഴിക്കട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ തന്നെയാണ്. ദൈവത്തിന്റെ രാജ്യം നിങ്ങളോടൊപ്പമാണ്, ഭയപ്പെടേണ്ട.
They are so hungry.
Let us share what we have. വല വീശുക, നിങ്ങൾക്ക് മീൻ കിട്ടും. എവിടെ പോയാലും പ്രതീക്ഷ കൂടെയുണ്ടാകും.
നിനക്കിനി കാണാം. വിശ്വാസം നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു.
മനുഷ്യൻ അപ്പത്താൽ മാത്രം ജീവിക്കുന്നില്ല, ദൈവവചനത്താലും ജീവിക്കുന്നു.
Man shall not live by bread alone, but by every word of God.
എന്നെ അനുഗമിക്കൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്ന മത്സ്യക്കാരാക്കും. ആത്മീയ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാകുന്നു. ശാന്തിയുടെ രാജാവായി ഞാൻ വരുന്നു. ഇതെന്റെ ശരീരം, നിങ്ങൾക്കായി ഞാൻ നൽകുന്നു. പിതാവേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നടപ്പാകട്ടെ. വല വലത്തുവശത്തിടൂ, നിങ്ങൾക്ക് കിട്ടും.
It is the Lord.